സൈബർ യുഗത്തിലാണല്ലോ ജീവിക്കുന്നത്. അതുകൊണ്ട് സൈബർ ഇടങ്ങളിലെ ആളുകൾ തീരുമാനിക്കും നമ്മളിൽ ആര് അപരാധിയാകണം, ആര് നിരപരാധിയാകണം എന്നൊക്കെ. ഇപ്പോ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് വലിയ രൂപത്തിൽ ചില ഗോസിപ്പുകൾ നടക്കുന്നുണ്ട്. ആദ്യം നമ്മുടെ ഒരു മലയാളി മരിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ദിലീപ് കുമാർ, ഹായ്. അപ്പൊ അദ്ദേഹത്തിന്റെ മകൾ മീഡിയയ്ക്ക് മുമ്പിൽ വന്ന് സംസാരിച്ചപ്പോഴേക്ക് വലിയ രൂപത്തിൽ അവർക്ക് സൈബർ ആക്രമണം നേരിടുന്നു എന്ന രൂപത്തിൽ, അതായത് അവരെ ലിപ്സ്റ്റിക് ഇട്ടിരിക്കുന്നു, അച്ഛൻ മരിച്ചു കിടക്കുമ്പോഴാണോ മേക്കപ്പും ഇട്ട് വന്ന് നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മുടെ നാട് അങ്ങനെയാണ്. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമാണ് നമ്മുടെ നാട്ടിൽ. അമ്മയ്ക്ക് അത് അത്യാവശ്യമായിരുന്നു എന്നും എന്നാലും ഇങ്ങനെയുമുണ്ടോ മക്കൾ എന്നും ചിന്തിക്കുന്ന ആളുകൾ സ്വാഭാവികമാണ്. പൊതുജനം പലവിധം എന്ന് പറയുമല്ലോ. എന്തായിരുന്നാലും ചിലരുടെ പകയങ്ങോട്ട് തീരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എത്ര കണ്ട് എന്തൊക്കെ സംഭവിച്ചിട്ടും ശരി, ചിലരുടെ ഉള്ളിൽ നിന്ന് പകയങ്ങോട്ട് പോകുന്നില്ല. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് കാശ്മീരികൾക്കെതിരെ, കാശ്മീരിലെ മുസ്ലിങ്ങൾക്കെതിരെ ശക്തമായ രൂപത്തിൽ പ്രതികൂലമായി തന്നെ സോഷ്യൽ മീഡിയയിൽ ഞാനടക്കമുള്ളവർ സംസാരിച്ചിട്ടുണ്ട്. കാശ്മീരിലെ മുസ്ലിങ്ങളെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് തന്നെ ഓപ്പണായി പറഞ്ഞിട്ടുണ്ട്. അത് കാശ്മീർ ഫയൽസ് എന്ന സിനിമ കാണുന്നവർക്കും സന്തോഷ് അല്ല സോറി ജോർജ് കുളങ്ങര ഈ വിഷയത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്, അവിടെ ഇരിക്കട്ടെ. അല്ലാതെ കാശ്മീരി പണ്ഡിറ്റുകളുടെ അവസ്ഥകളെ സംബന്ധിച്ചുമൊക്കെ അറിയുന്നവർക്ക് പ്രത്യേകിച്ച് നമ്മളൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ഏറ്റവും ഒടുവിലായിട്ടാണ് പഹൽഗാം ഭീകരാക്രമണം നടക്കുന്നത്. ഇന്ന് രണ്ടായിരത്തി എണ്ണൂറോളം ആളുകളെയാണ് പഹൽഗാം ഭീകരാക്രമണത്തിൽ ഒറ്റുകാരായി പൊക്കിയെടുത്തിട്ടുള്ളത്. ഏതാണ്ട് ഒന്നര വർഷത്തോളമായി പഹൽഗാമിൽ വന്നു താമസിക്കുന്ന ഭീകരർ, അവരെ പ്രാദേശികവാസികളാണ് സഹായിച്ചത്. അപ്പോ കാശ്മീരിലെ മുഴുവൻ മുസ്ലിങ്ങൾക്കുമെതിരെ സംസാരിക്കുന്നത് ശരിയല്ല എന്നത് ശരിയാണ്. അവരെ എല്ലാവരെയും വിശ്വസിക്കാൻ കൊള്ളാത്തവരായിട്ട് സംസാരിക്കാൻ പാടില്ല. പക്ഷേ പൊതുവികാരമനുസരിച്ചിട്ട് നമ്മൾ അങ്ങനെ പറഞ്ഞു പോകുന്നതാണ്. കാരണം പഹൽഗാം എന്ന് പറയുന്ന ചെറിയ ഒരു പ്രദേശത്ത് നിന്ന് രണ്ടായിരത്തി എണ്ണൂറോളം ആളുകളെ ചാരപ്രവർത്തികൾ ചെയ്തതിന്റെ പേരിൽ എ ടി എസ് അറസ്റ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ആ നാട് എത്രമാത്രം രാജ്യസ്നേഹികളുടേതായി മാറുന്നു, എത്രമാത്രം രാജ്യവിരുദ്ധരുടേതായി മാറുന്നു. നമുക്ക് വേണ്ടത് നീതിയും സമാധാനവുമാണ്. അങ്ങനെ ഒരു ജീവിതമാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും മനസ്സുല ഉലച്ച, നമ്മുടെ മനസ്സിൽ നിന്നും മാറാത്ത ഒരു ചിത്രമാണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട നാവികനായിട്ടുള്ള വിനയ് നർവാളിന്റെ ഭാര്യ ഹിമാൻഷി ഇരുന്ന ഇരിപ്പ് നമുക്ക് താങ്ങാൻ പറ്റില്ല. ഒരു ഭാര്യയാണ്, കല്യാണം കഴിഞ്ഞ് ഏതാനും ദിവസമേ ആയിട്ടുള്ളൂ. അവര് നടത്തിയ ഒരു പ്രസ്താവനയോട് തികച്ചും എനിക്ക് വിയോജിപ്പാണുള്ളത്. മരണപ്പെട്ട കൊച്ചി സ്വദേശിയായ രാമചന്ദ്രന്റെ മകൾ ആരതിയും പറഞ്ഞത് അത് തന്നെയാണ്. തീർത്തും വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നു. ഇത് മുസ്ലിങ്ങൾക്കെതിരാകരുത് എന്ന് പറയുമ്പോൾ ആരതിയുടെ പിതാവിനെയും നർവാളിനെയും കൊന്നത് മുസ്ലിങ്ങളാണ് എന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? എന്തിന്റെ പേരിലാണ് നിങ്ങളുടെ പിതാവും ഭർത്താവും കൊല ചെയ്യപ്പെട്ടത്? മുസ്ലിം അല്ലാത്തതിന്റെ പേരിലാണ്. മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായിട്ട് അവർ ജനിക്കാത്തത് അവരുടെ കുഴപ്പം കൊണ്ടാണോ? ഇതാരുടെ പക്ഷത്താ? ഇവരാരെയാണ് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നത്? ആരോടാണ് ഇവർ പ്രീണനം നടത്തുന്നത്? മുസ്ലിങ്ങൾ മതം ചോദിച്ച് ഇസ്ലാം മത ഭീകരവാദികൾ മുസ്ലിങ്ങൾ മാറി നിൽക്ക് എന്ന് പറഞ്ഞ് തന്നെയാണ് ഈ ആക്രമണം അഴിച്ചുവിട്ടത്. എന്നിട്ട് ഇപ്പോ ഇരവാദം ഉന്നയിക്കാൻ ശ്രമിക്കരുത്. മുസ്ലിങ്ങൾക്കെതിരെയാക്കേണ്ടത് ആരുടെയോ ആവശ്യം പോലെയാണല്ലോ ഇപ്പൊ ഇവരും സംസാരിക്കുന്നത്. കാരണം പ്രതിസ്ഥാനത്ത് മുസ്ലിങ്ങളെ കൊണ്ടുവരാൻ ആരോ തീവ്രമായി ശ്രമിക്കുന്നു എന്ന രൂപത്തിലല്ലേ ആ പറച്ചില്. അതിനോട് നമുക്ക് യോജിപ്പില്ല. ഈ ചെയ്തത് ആരാണോ അവരെ രംഗത്ത് കൊണ്ടുവരണ്ടേ. അവരാരായിരുന്നാലും അവരെ പറയുമ്പോൾ, അവരുടെ മതം പറയുമ്പോൾ, അവർ മതം ചോദിച്ച് ചെയ്ത ഭീകരാക്രമണത്തിൽ മതമുണ്ട് എന്ന് പറയാൻ, ഇത് മതഭീകരതയാണ് എന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ വേണ്ട, ഞങ്ങളത് പറയും.
കാരണം ഞങ്ങൾക്ക് കൂറ് ഞങ്ങളുടെ രാജ്യത്തോടാണ്. മുസ്ലിം സഹോദരങ്ങളോട് കൂറ് പുലർത്തണം, വേണ്ടെന്നല്ല, അതുക്ക് മേലെയാണ് രാജ്യത്തോടുള്ള കൂറ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കാരോടും പ്രീണനമില്ല. എനിക്കെൻ്റെ രാജ്യത്തോട് കൂറുണ്ട്, സ്നേഹമുണ്ട്. എൻ്റെ രാജ്യത്തോട് നീതി പുലർത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ രാജ്യത്ത് എല്ലാ മനുഷ്യരും ജാതിക്കും മതത്തിനും അതീതമായി മനുഷ്യരായി ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. രാജ്യത്തെ ഒന്നടങ്കം നടുക്കിയ കാശ്മീരിലെ ഭീകരാക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ട രാമചന്ദ്രൻ, ആ മനുഷ്യന്റെ മകൾ ആരതിക്കെതിരെ, അതുപോലെ വിനയ് നർവാളിന്റെ ഭാര്യയ്ക്കെതിരെയും വലിയ രൂപത്തിൽ രൂക്ഷമായ സൈബർ ആക്രമണം നടക്കുന്നു എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിരിക്കുന്ന വാർത്ത. അതിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് എം വി ഗോവിന്ദൻ രംഗത്തുണ്ട്. പാകിസ്ഥാന്റെ പേര് മാറ്റാൻ പാടില്ല, പാകിസ്ഥാൻ മുക്ക് കേരളത്തിൽ ഇരുന്നോട്ടെ, കൊല്ലം ജില്ലയിൽ എന്താ പ്രശ്നം, തിരുവനന്തപുരം ജില്ലയിൽ ഒരു ബംഗ്ലാദേശ് കോളനി ഇരുന്നോട്ടെ എന്ന് പറയുന്ന ഗോവിന്ദൻ ഹാജിയാര് അത് പറയും. കുറച്ച് കഴിയുമ്പോൾ അദ്ദേഹം അത് മാറ്റിയും പറയും. എന്തായിരുന്നാലും ഈ മലയാളിയായ രാമചന്ദ്രന്റെ മകൾ ആരതിക്കെതിരായിട്ടുള്ള സൈബർ ആക്രമണം മത നിരപേക്ഷതയ്ക്ക് അപമാനമാണ് എന്നാണ് എം വി ഗോവിന്ദന്റെ പരാമർശം. പഹൽഗാമിലെ ഭീകരാക്രമണത്തെ ശക്തമായി അപലപിക്കുന്നുവെന്നും തീവ്രവാദി ആക്രമണത്തിന് നേതൃത്വം കൊടുത്തത് രാജ്യത്തിന്റെ ശത്രുക്കളാണെന്നും കാശ്മീരിൽ എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് ഭീകരവാദത്തിനെതിരെ പ്രതിഷേധിക്കുന്നതെന്നും ജമാഅത്തെ ഇസ്ലാമി മാത്രമാണ് ഇതിൽ നിന്ന് വിട്ടുനിൽക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അവരുമായിട്ടാണ് യു ഡി എഫ് സഖ്യം കൂടുന്നത്. ഭീകരാക്രമണത്തിന്റെ പേരിൽ വർഗീയത പ്രചരിപ്പിക്കാനുള്ള നീക്കം തിരിച്ചറിയണം എന്നാണ് എം വി ഗോവിന്ദൻ തുറന്നടിച്ചത്. അവർക്കിത് ഇസ്ലാം മതത്തെ പ്രീണിപ്പിക്കാനുള്ള, മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം മാത്രമാണത് നമുക്കറിയാം. അതിനിടയിൽ പാകിസ്ഥാൻ പൗരന്മാർ ഇന്ത്യ വിടണമെന്നുള്ള നിർദ്ദേശം പാകിസ്ഥാനിലേക്ക് വിവാഹം ചെയ്തയച്ച ഇന്ത്യൻ യുവതികൾക്ക് ദുരിതപൂർണമായ ജീവിതം സമ്മാനിക്കുന്നുണ്ട്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം ഇന്ത്യ വിട്ടു പോകണം എന്നാണ് ഇന്ത്യൻ സർക്കാരിന്റെ തന്നെ നിർദ്ദേശം. ഇതിൽ പലരുടെയും പക്കൽ ഇന്ത്യൻ പാസ്പോർട്ടാണുള്ളത്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ രാജ്യം വിടണമെന്നാണ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത് എന്നവർ കണ്ണീരോടെ പറയുന്നു. അതെങ്ങനെ സാധിക്കുമെന്ന് അറിയില്ല എന്നും അവർ പറയുന്നുണ്ട്. ജോധ്പൂരിൽ നിന്ന് തൊള്ളായിരം കിലോമീറ്റർ അകലെയാണ് അട്ടാരി. ഞങ്ങൾക്ക് ബസ്സുകൾ ലഭിച്ചിരിക്കുന്നില്ല, ലഭിക്കാൻ സാധ്യതയില്ല. ടിക്കറ്റിന്റെ പേരിൽ തന്റെ ഭർത്താവിന് ഒരു ലക്ഷം രൂപയുടെ നഷ്ടം നേരിടേണ്ടി വന്നെന്നും പാകിസ്ഥാൻ യുവാവിനെ വിവാഹം ചെയ്ത ഒരു മലയാളി യുവതി വേദനയോടുകൂടി പറയുന്നുണ്ട്.
അതൊക്കെ ഓരോരുത്തരുടെയും പേഴ്സണൽ വിഷയങ്ങളാണ്. എന്തായിരുന്നാലും ഇതിനകത്ത് നമുക്ക് കൃത്യമായി പറയാനുള്ളത്, ഇവിടെ രാഷ്ട്രീയം എന്ത് തന്നെയായിരുന്നാലും ശരി, ഈ ഭീകരാക്രമണത്തിൽ മതമുണ്ട്. ആ മതം ആരുടേതാണ് എന്ന് പറയാൻ, എന്താണ് ആ മതം എന്ന് പറയാൻ, ഇസ്ലാം മത ഭീകരതയാണ് എന്ന് പറയാൻ നിങ്ങൾക്ക് പ്രയാസമുണ്ടെങ്കിൽ അതവിടെ നിൽക്കട്ടെ. ഇത് ഇസ്ലാം മത ഭീകരതയാണ് എന്ന് പറയാൻ എനിക്ക് ഭയമില്ല. അറ്റമുണ്ടോ ഇല്ലേ എന്ന് ചോദിച്ച് മനുഷ്യനെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വിഭജിച്ച് ഇരുപതോളം ആളുകളുടെ പാന്റുകൾ മുൻഭാഗം സിബ് ഊരിയ രൂപത്തിൽ അവരുടെ ലിംഗപരിശോധന അടക്കം നടത്തി ഇവരെ കൊല ചെയ്തിട്ട് ആ ഭീകരരെ പറയാൻ പാടില്ല എന്ന് വിനയ് നിർവാളിന്റെ ഭാര്യയല്ല, രാമചന്ദ്രന്റെ മകൾ ആരതിയല്ല, കൊല്ലപ്പെട്ട ഇരുപത്തിയൊൻപത് ആളുകളുടെയും കുടുംബങ്ങൾ ഒന്നടങ്കം പറഞ്ഞാലും ശരി, ഇത് ഇസ്ലാം മത ഭീകരതയാണ് എന്ന് തുറന്നു പറയുക തന്നെ ചെയ്യും. കാരണം എനിക്കാരെയും പ്രീണിപ്പിക്കേണ്ട കാര്യമില്ല. ഇത് ഇസ്ലാം മത ഭീകരതയാണ്. ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലെ തീവ്രവാദ ആശയങ്ങളാണ് ഇവിടെ പ്രചരിപ്പിക്കപ്പെട്ടത്. ഇത് പറയുമ്പോൾ ഒരു പക്ഷേ അവർക്കൊക്കെ പ്രയാസമുണ്ടാകുമായിരിക്കും, അയ്യോ നമുക്കിനി ഇവിടെ ജീവിച്ചു പോകണ്ടേ, മുസ്ലിങ്ങളെ പറഞ്ഞിട്ട് അവരുടെ ഭീകരതയെ സംബന്ധിച്ച് പറഞ്ഞാൽ നമ്മളിനി വേട്ടയാടപ്പെടുമോ എന്നൊരു ഭയം നിങ്ങൾക്കുണ്ടാകുമായിരിക്കും. ആ ഭയം എനിക്കില്ല.